അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചേർപ്പുളശ്ശേരിയാണ്. പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇന്ന് എവിടെ നിൽക്കണമെന്നറിയോ? നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ തൃശ്ശൂർ ടൗണിൽ എവിടെയെന്ന് ചോദിച്ചാൽ കാളത്തോട്. കാളത്തോട് നിന്ന് കൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല അടിച്ചാപ്പൊളി എൻ്റെ പുറകിൽ നിൽക്കുന്ന വീട് 5.5 സെന്റ് സ്ഥലത്ത് 2300 സ്ക്വയർ ഫീറ്റ് വീടാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ട് തൃശ്ശൂർ ടൗണിലുള്ളവർക്ക് വേണ്ടിയിട്ട്, തൃശ്ശൂർ ഹബീബിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇത് ചെയ്യാണ്. നല്ല ടാറിങ് റോഡ് സൈഡാണ് നമ്മുടെ വീട്. അപ്പൊ ഇതിന്റെ എല്ലാ ഭാഗവും കാണാൻ മറക്കരുത്. കാരണം എന്താ അറിയോ, തൃശ്ശൂർ ടൗണിലെ വീടാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പൊ ഇൻഷാല്ലാ ഓരോ ഭാഗം കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങൾ കിടക്കാം. അപ്പൊ എന്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇതാണ് നമ്മുടെ തൃശ്ശൂർ ടൗണിൽ നിന്ന് കാളത്തോട് നിന്ന് വരുന്ന റോഡ്. നാലുപുറം വീടുകൾ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഏരിയ കേട്ടോ. നല്ല VIP area, VIP വീടുകളുടെ ഇടയിൽ നമുക്ക് കാണാനുള്ള വീട് അതാണ് ഹലാക്കിന്റെ വീട്. ഒരു ഒന്നൊന്നര വീടാണത് കാണുന്ന ഹബീബിങ്ങളെ. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, അതിന്റെ പരിസരമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടേക്ക് കൃഷ്ണപുരം എന്നാണ് പറയുക കേട്ടോ. സ്ഥലത്തിന്റെ പേര് കൃഷ്ണപുരം എന്നാണ്. നിറയെ വീടുകളാണ്, ഒക്കെ VIP വീടുകളാണ്. എല്ലാ വാഹനത്തിനും വരാൻ സൗകര്യം, റോഡ് സൗകര്യം ഉണ്ടോ? പ്രിയപ്പെട്ട ഹബീബികൾ കാണണം. VIP ഏരിയയിലാണ്. ഇതിന്റെ ഫുള്ള് കാണാനില്ല, A to Z വരെ നിങ്ങൾ കണ്ടോളി. ഇൻഷാല്ലാ നമുക്ക് പരമാവധി വില കമ്മിയാക്കിയിട്ട് ഇൻഷാല്ലാ പറഞ്ഞു തരാം. അപ്പൊ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വീടിന്റെ ഒരു സൈഡാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ നിങ്ങള്? നമുക്ക് പെട്ടെന്നൊരു നോട്ടം നോക്കിയാൽ കാണും എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റിന്റെ വലിപ്പമാതിരി തോന്നും. അത്രക്ക് ഹലാക്കിന്റെ വീടാ. കണ്ടില്ലേ നിങ്ങള്? അല്ലേ? ഇതിന് 2300-ൽ പരം സ്ക്വയർ ഫീറ്റ് ഉണ്ട് എന്നാണ് എന്നോട് പറഞ്ഞത്. ഇൻഷാല്ലാ എനിക്ക് തോന്നുന്നു അതിലും കൂടുതലുണ്ടോ എന്നൊരു സംശയം ഇല്ലായകയില്ല അല്ലേ? ഓരോ സൈഡ് കണ്ടോക്കണം, നല്ല അടിപൊളി ബെഡ്റൂം കാര്യങ്ങൾ, ബാൽക്കണി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇൻഷാല്ലാ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം, അതൊന്ന് കാണാം. സൈഡേ കണ്ടിട്ടുള്ളൂ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് പ്രവേശിക്കണം. മാത്രമല്ല ഇവിടെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ അനുയോജ്യമായ സ്ഥലമാണ് കേട്ടോ. എല്ലാ വിഭാഗക്കാരും താമസിക്കാം. തൃശ്ശൂർ ടൗണിനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞു തരേണ്ട പ്രത്യേകം ആവശ്യമില്ല. നല്ല അടിപൊളി ഫോൾഡിംഗ് ഗേറ്റ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത്. ഫോൾഡിംഗ് ഗേറ്റ് ആണ് അല്ലേ? അപ്പൊ നമ്മൾ ഗേറ്റ് ഒക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇത് ഫോൾഡിംഗ് ഗേറ്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഫുള്ള് കട്ട വിരിച്ചിട്ടുണ്ട്. വരുന്ന ഭാഗത്ത് തന്നെ നമുക്കൊരു മാവിൻ്റെ കാണാം കേട്ടോ. നമ്മുടെ ഇതിലേക്ക് കോമ്പൗണ്ടിലേക്ക് കയറിയിടുമ്പോൾ തന്നെ ഒരു മാവ് കാണാം. പ്രിയപ്പെട്ട ഹബീബുകൾ, തൊട്ട തൊട്ട വീടുകളാണ് കേട്ടോ. നമ്മൾ ബോംബെയിൽ, ഗുജറാത്തിൽ, അതുപോലെ മദ്രാസിൽ, ബാംഗ്ലൂരൊക്കെ പോയ മാതിരിയാണ്. തൊട്ട തൊട്ട വീടുകൾ, നല്ല VIP area. അതുപോലെ തന്നെ ഇവിടെ കാർ പോർച്ച്, ഇതാ വാഹനം നിർത്താനുള്ള സൗകര്യം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നത് നല്ല രീതിയിലാണ്. മാത്രമല്ല നമുക്ക് ഇവിടെ ഒരു കാറ് നിർത്താം, രണ്ട് കാറ് നിർത്താനുള്ള സ്പേസ് ഉണ്ട്. മാത്രമല്ല മോട്ടോർ സൈക്കിൾ കാര്യങ്ങളൊക്കെ നിർത്താം കേട്ടോ. രണ്ട് കാറ് നിർത്താനുള്ള സ്പേസ് ഉണ്ട്. മാത്രമല്ല ഇതാ ഇവിടേക്കൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ, ഇതാണ് വീട്ടിലെ കാവൽക്കാരൻ കേട്ടോ. കാവൽക്കാരൻ വളരെ സൈലന്റ് ആയിട്ടിരിക്കുകയാണ്, യാതൊരു പ്രശ്നമില്ല. വന്ന സമയത്തൊക്കെ പ്രശ്നം ഉണ്ടാക്കി, കാരണം പരിചയമില്ലാത്തവരല്ലേ. അപ്പൊ ഇപ്പൊ പ്രശ്നമൊന്നുമില്ലല്ലോ, ഇല്ല. അപ്പോൾ ഇതാ കണ്ടോ, നല്ല ഡോറ്, നല്ല ജനല് കാര്യങ്ങൾ. അപ്പൊ നമുക്ക് സൈഡ് സ്ഥലം ഉണ്ടാവും, ഒന്ന് കാണാം. ഈ സൈഡ് ഒന്ന് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതൊക്കെ കട്ട വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ കട്ടയാണ് കാണാം ഹബീബിങ്ങളെ. ഇതാ ഇതെങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് സ്പേസ് ഉണ്ട്. ഒരു 1.5 മീറ്റർ ഇവിടെ വീതി ഉണ്ട് കേട്ടോ.
ഒരു 1.5 മീറ്റർ വീതിയുണ്ട്. അപ്പോൾ ഒരാൾക്ക് നടന്നു പോകാനും കയ്യും കാലൊക്കെ വീശിയിട്ട് ഇങ്ങനെ പോകാണ്ടോ. ഏതാ വീടിന്റെ അറ്റം കാണണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വലിയ നടക്കാണ്ട് കേട്ടോ. അവിടെ മദ്രാസ് മൈൽ കയറിയ മാതിരിയാ. ഇങ്ങനെ പോകാണ്ട്, കുറച്ചൊന്ന് പോകാണ്ട്. ഇതാ എത്ര നേരമായി ഞാൻ നടത്തം തുടങ്ങിയിട്ട്. ഇതാ ബാക്കിൽ നല്ല സ്പേസ് വേറുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നാല് പുറം സ്ലാബും മതില് കാര്യങ്ങൾ ഇതല്ലേ, ബാക്കിലെ സ്പേസ് ഒക്കെ ഉണ്ട് കണ്ടില്ലേ? കാണാ ബീവി നിങ്ങൾ. ഇതാ കണ്ടോ, ബാക്കിലെ ഡോറാണിത്. ഈ സൈഡിൽ നമുക്ക് അധികം വിസ്താരമില്ല, 1 മീറ്ററേ ഉള്ളൂ ഇതാ ഈ സൈഡിൽ. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്കൊന്ന് കയറാം. ഉള്ളിലേക്ക് കയറി അവിടെ എന്തൊക്കെയാ നോക്കാം. അപ്പൊ ബാക്കിൽ അത്യാവശ്യം സ്പേസ് ഉണ്ട്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, വേറൊരു കാര്യം പറയാനുള്ളതെന്നറിയോ? ഇത്രയും വലിയ വീടും ഇതിൽ ഉൾപ്പെടുന്ന ഫർണിച്ചർ ഉൾപ്പെടെ AC മുക്കായി പുല്ല് മൗജൂദ്. ഇതാ അപ്പൊ വീട് കാണാൻ കണ്ട എന്താ മാർബിൾ ഗ്രാനൈറ്റ് മറ്റുള്ളതൊക്കെ ചെയ്ത് നല്ല അലങ്കാരത്തോടു കൂടി നല്ല ഭംഗി ജനലെന്ന് കാണിച്ചു കൊടുത്താൽ നല്ല ഫിനിഷിംഗ് വർക്ക് കേട്ടോ. ഫർണിച്ചർ ഉൾപ്പെടെയാണ് കേട്ടാ. അഭികൾ കാണാൻ നല്ല ഡിസൈനിലുള്ള ഗ്ലാസ് നല്ല ഇതിലാണ്. അതുപോലെ തന്നെ ഈ ഭാഗം കൊണ്ടൊക്കെ വുഡിന്റെ എല്ലാ വർക്കും ചെയ്തിട്ടുണ്ട് കണ്ടില്ലേ? കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇനി നമ്മളിങ്ങനെ ഡോറിങ്ങനെ തുറക്കുകയാണ്. ഡോറിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമുക്ക് കിട്ടുക വലിയൊരു സിറ്റിംഗ് ഹാളാണ്. സോഫ സെറ്റ് കാര്യങ്ങൾ, വെൽപ്പ് കാര്യങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ ഫർണിച്ചർ ഉൾപ്പെടെ എന്ന് പറയുന്നത് എന്താ പറയുക, ഇതെല്ലാം നമ്മുടെ ഉൾപ്പെട്ടുള്ളതാണ്. ഇത് അവിടെ ചെയറുണ്ട്, ഇവിടെ ഫർണിച്ചർ ഉണ്ട്, ഇവിടെ ടീ പോയി ഉണ്ട്, അതുപോലെ തന്നെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, ഇതിലുള്ളതൊക്കെ ഉണ്ട്. ഇതാ ഒന്നുമില്ല ഇല്ല. അങ്ങോട്ട് വന്നു കഴിഞ്ഞാലോ ഡിസൈൻ വർക്ക് നല്ല രസം, നല്ല ചന്തം കണ്ടില്ലേ? അവിടെ നിന്ന് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ചെറിയൊരു ഹാളാണ്. ഈ ഹാളിൽ കൂടെ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇതാ ഒരു ബെഡ്റൂം. ഇതാ അവിടെ നല്ല സൗകര്യത്തോട് കൂടിയിട്ടുള്ള നല്ല ബെഡ്റൂമാ കണ്ടില്ലേ ഹബീബിങ്ങൾ? ബെഡ്റൂം അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ട് നല്ല ടൈൽസ്, നല്ല ക്വാളിറ്റി കേട്ടോ. ലോക്കൽ ക്വാളിറ്റി അല്ല, ലോക്കൽ ക്വാളിറ്റി അല്ല, നല്ല ക്വാളിറ്റി. അതുപോലെ തന്നെ യൂറോപ്യൻ ക്ലോസറ്റ് കേട്ടോ. നല്ല വലിയൊരു ബെഡ്റൂം തന്നെയാണിത്. മാത്രമല്ല ഇവിടെ അലമാര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ അലമാര കാണിച്ചു കൊടുത്താൽ ഇതൊക്കെ ഇതുമുള്ള അലമാരയാണ് കേട്ടോ കാര്യങ്ങൾ. അപ്പൊ ഇങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു ബെഡ്റൂം കൂടെ താഴത്തുണ്ട്, കാണിച്ചു തരാം. വീട് നമുക്ക് നീണ്ടിട്ടാ കിടക്കണേ കേട്ടോ. എന്താ ഇതിനൊക്കെ ഡിസൈൻ വർക്ക് കണ്ടോ? ഒന്ന് നോക്കി, താഴത്തേക്കൊക്കെ നോക്കി. അതുപോലെ തന്നെ ഇവിടെ ഈ കോർണറിൽ കണ്ടോ ഒരു വാഷ് സ്പേസ് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതാ ഇതിനെ ടൈൽസ് ഒക്കെ ഇട്ട് നല്ല വൃത്തിയിൽ തന്നെയാണ്. ഇവിടെയാണ് പിന്നെ ഒരു ബെഡ്റൂം. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൗകര്യമുള്ള അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. യൂറോപ്യൻ ക്ലോസറ്റ് തന്നെയാണ്. അപ്പൊ നല്ല സെറ്റപ്പിൽ തന്നെയാണ്. ഇതാ ഇതൊന്ന് വന്ന് നോക്കൂ. അപ്പൊ രണ്ട് ബെഡ്റൂം നിങ്ങൾ താഴെ കണ്ടു, അതുപോലെ തന്നെ കട്ടിൽ കണ്ടു, മറ്റേ ഫർണിച്ചറുകൾ കാണുന്നുണ്ട്. ഇതാ ഇനി നമുക്ക് കാണാനുള്ളതാണ് ഡൈനിങ് ഹാള്. ഇതാ അത്യാവശ്യം നല്ല വിശാലമായ ഡൈനിങ് ഹാൾ തന്നെയാണ്. ഒരു 10 പേർക്കൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. ഇവിടെ ടേബിളുണ്ട്. ഈ ടേബിളിൽ ഒരു 6 ആളാണ് പോകട്ടാ. ഇതാ അതുപോലെ തന്നെ കണ്ടില്ലേ, സോക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫ്രിഡ്ജ് എല്ലാം ഉണ്ട്. എല്ലാം ഉൾപ്പെടെയാണ്, ഫർണിച്ചർ ഉൾപ്പെടെ. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ കിച്ചൺ കാണാം. നല്ല ഭംഗിയിലും നല്ല മോഡൽ കിച്ചണാണ് കേട്ടോ. അവിടെ കബോർഡൊക്കെ കൊടുത്തിട്ട് വെച്ചിട്ടുണ്ട്. എല്ലാ ഭാഗത്തും കബോർഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗ്രാനൈറ്റ് ഇട്ടിട്ടുണ്ട് അല്ലേ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഇതാ മുകൾ ഭാഗമൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും. പുതിയ വീടാണ് കേട്ടോ, പഴക്കമൊന്നുമില്ല. ഇതാ അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്തത് നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട് ഇവിടെ. ഇതാ ഈ ഭാഗത്താണ് വർക്ക് ഏരിയ അല്ലേ. സൗകര്യങ്ങൾ സാധാ അടുപ്പ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇത് പിന്നെ പുറത്തേക്കുള്ള ഡോറാണ് കേട്ടോ. ഇതിങ്ങനെ തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ട സ്ഥലമാണ് പുറത്തേക്കുള്ള ഡോറ്. ഇതാ അപ്പൊ ഈ ഭാഗം കാണൽ കഴിഞ്ഞു. ഇനി നമുക്ക് മുകൾ ഭാഗമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെയും നമുക്ക് നല്ല അടിപൊളി ബെഡ്റൂം, ഹാള് ഇതൊക്കെ ഉണ്ട് കേട്ടോ. അത് ഇത് ലെപ്പോത്ര എന്ന് പറയുന്ന സ്ഥാനമാണ് ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ സ്റ്റീലിന്റെ കേട്ടോ, നല്ല ഭംഗിയിൽ തന്നെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് നല്ലൊരു ഹാളാണ് കിട്ടുന്നത്. ഇതാ കേട്ടോ, വിശാലമായ വലിയൊരു ഹാള്, അത്യാവശ്യം നല്ല സൗകര്യം. ഇപ്പൊ തൃശ്ശൂർ ടൗണൊക്കെ ആയതുകൊണ്ട് ഞാൻ പറയണേ, ഇവിടെ മുകളിലേക്ക് ഒരു പാർട്ടിക്ക് കൊടുക്കുകയാണെങ്കിൽ വാടകയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ല റെന്റ് കിട്ടും കേട്ടോ. കാരണം 2 പാർട്ടിക്ക് താമസിക്കാം. അതുപോലെ തന്നെ ഈ ഭാഗത്ത് കണ്ടില്ലേ, ഇതാ ചെയ്തു വെച്ചിരിക്കുന്ന നല്ല ഡിസൈൻ വർക്ക് ഒന്ന് കാണിച്ചു കൊടുത്തേ. ഗ്ലാസ് ഒക്കെ വെച്ച് നല്ല വർക്കിനാണ്. അപ്പൊ എൻ്റെ ഹബീബികളെ, നമ്മൾ ആദ്യമായിട്ട് ഒരു ബെഡ്റൂമിലേക്കാണ് പോവാ. ഇതാണ് ഒരു ബെഡ്റൂം കേട്ടോ. ഇത് അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടുള്ള ബെഡ്റൂമാണ്, യാതൊരു സംശയമില്ല. ബാത്റൂമൊക്കെ ഉള്ള സൗകര്യമാണ്. ഇവിടെ താമസമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ അങ്ങനെയൊക്കെ സാധനങ്ങൾ വെച്ചിരിക്കുന്നത്. നമ്മുടെ പെയിന്റിങ്ങിന്റെ ഡപ്പകളും മറ്റൊക്കെ വെച്ചിരിക്കുന്നത് താമസമില്ലാത്തതുകൊണ്ടാണ്. വലിയ റൂമാണ്. മാത്രമല്ല ഇവിടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വാഷിംഗ് മെഷീൻ വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സ്പേസാണ്. ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുകയാണ് കേട്ടോ, ഷീറ്റ് ഇട്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇതങ്ങനെ വഴിയുണ്ട് കേട്ടോ, ഇതാണോ ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ നമുക്ക് സൗകര്യങ്ങളുണ്ട്. ഓപ്പൺ ടെറസിലേക്ക് കണ്ടില്ലേ. അപ്പോൾ പ്രിയപ്പെട്ട ആബികളെ, അതൊന്നും കാണിച്ചു തരുന്നില്ല, കാരണം സമയം കളയണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഹാള് കഴിഞ്ഞു, ഒരു ബെഡ്റൂം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ റൂമാണിത് ഇവിടെ. ഇതാ അല്ലേ, അതും വലിയൊരു ബെഡ്റൂം തന്നെയാണ്. മാത്രമല്ല അതിനും അതുപോലെ തന്നെ നമുക്ക് സൗകര്യങ്ങൾ, അലമാരൊക്കെ കാണിച്ചു കൊടുത്ത്, അലമാര കാണിച്ചു കൊടുക്ക്. അതുപോലെ തന്നെ അറ്റാച്ച് ബാത്റൂമോട് കൂടിയിട്ടാണ്.
അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടില്ലേ, ഇതാ ഈ ബൾബ് കാണിച്ചു കൊടുത്താൽ ഇതുപോലെ എല്ലാ റൂമിലും ഉണ്ട് കേട്ടോ, എല്ലാ റൂമിലുണ്ട്. അതുപോലെ തന്നെ ഇതാ പ്രിയപ്പെട്ട ഹബീബികൾ കണ്ടില്ലേ, ഇതാണ് ബാൽക്കണി, ഒന്നൊന്നര ബാൽക്കണി കണ്ടില്ലേ. ഇവിടെ ഇനിയിപ്പോ ഒരു വീടുകളെ കണ്ടില്ലേ, തൊട്ട് തൊട്ട വീടുകൾ. ഇതാ ഈ തൊട്ടൊരു ഫ്ലോട്ടിൽ വീട് കയറാണ്ട് കേട്ടോ. ഇൻഷാ അല്ലാഹ് പതുക്കെ കയറിക്കോളും. എല്ലാ വിഭാഗക്കാരും താമസിക്കുന്ന ഏരിയയാണ്, യാതൊരു സംശയമില്ല. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇത് ഞാൻ സ്ഥലം പറഞ്ഞു കഴിഞ്ഞു. ഇവിടെ തൃശ്ശൂരാണ്, കൃഷ്ണപുരം എന്ന് പറയുന്ന സ്ഥലമാണ്. മാത്രമല്ല കൃഷ്ണപുരം എവിടെയെന്ന് ചോദിച്ചാൽ കാളത്തോട് ജംഗ്ഷനിൽ വരുന്ന റോഡാണ് കൃഷ്ണപുരം. അതുപോലെ തന്നെ ഇവിടെ എല്ലാ വിഭാഗക്കാർക്കും താമസിക്കാൻ പറ്റിയ സ്ഥലമാണ്. 5.5 സെന്റ് സ്ഥലത്തിൽ വലിയൊരു വീടാണ്. 2300 സ്ക്വയർ ഫീറ്റ് ആണ്. ഈ 2300 സ്ക്വയർ ഫീറ്റ് വീട് എന്ന് പറയുമ്പോൾ 4 ബെഡ്റൂമിലാണ്. അതുപോലെ തന്നെ ടൈൽസിന്റെ വർക്കായിക്കോട്ടെ, ഡോറിന്റെ വർക്കായിക്കോട്ടെ, എന്ത് വർക്കായിക്കോട്ടെ ഉള്ളത് ഉഷാറാണ്. പിന്നെ ഫർണിച്ചർ ഉൾപ്പെടെയാണ്, എല്ലാ ഫർണിച്ചറും ഉൾപ്പെടെ. ഇതിന്റെ ഓണർ ചോദിക്കുന്നൊരു വില ഉണ്ട്. അത് വലിയൊരു വിലയല്ല. കാരണം ഇവിടെ ഒരു സെന്റ് സ്ഥലത്തിന് 8 ലക്ഷം 9 ലക്ഷമൊക്കെ സ്ഥലത്തിന് വില ഉണ്ട്. 8 എന്തായാലും കൂട്ടിക്കോളി, ഇനി വേണ്ട 7 കൂട്ടിക്കോളി. അത് നിങ്ങൾ വന്ന് അന്വേഷിച്ചോളുക. കാരണം തൃശ്ശൂർ ടൗണിലാണ്. പ്രത്യേകിച്ച് ഇനി തൃശ്ശൂർ ജില്ലക്കാർ നോക്കണ്ട, എന്താ പറയുക, അടുത്ത കൊല്ലം നമുക്ക് മുതൽ പൂരങ്ങനെ പൊടി പൊട്ടിക്കുക, എങ്ങനെ പട്ടക്കത്തിന്റെ പൊടി പൊടിച്ച് പൂരം കാണാൻ വരുന്ന ആൾക്കാർക്ക് കേട്ടോ, കുടുംബമിത്രാദികളൊക്കെ പൂരം കാണാൻ തൃശ്ശൂർക്ക് അടുത്ത പ്രാവശ്യം എല്ലാവരും വരും. കാരണം അടുത്ത പ്രാവശ്യമാണ് തൃശ്ശൂരിന്റെ പൂരം കാണേണ്ടത്. ഒന്നൊന്നര വെടിക്കെട്ട് കേരളത്തിൽ അറിയപ്പെടുന്ന ജില്ലയായിട്ട് മാറിക്കഴിയുകയാണ്. കാരണം പൂരത്തിന്റെ ഉത്സവത്തിനെ പറ്റി അറിയപ്പെടുന്ന ജില്ലയാണ് തൃശ്ശൂർ. ഇനി വെടിക്കെട്ടിന്റെ ജില്ലയും കൂടിയുമായിട്ട് മാറുകയാണ് നമ്മുടെ തൃശ്ശൂർ ജില്ല. അതിന് എപ്പോഴും നമ്മൾ അപ്പോൾ ഇങ്ങനെ വീടൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബന്ധുമിത്രാദികളൊക്കെ വരും, എല്ലാവരും വരും അല്ലേ, സ്നേഹിതന്മാർ വരും. അപ്പോൾ അവർക്കൊക്കെ വരാനിരിക്കാനും താമസിക്കാനും അതുപോലെ തന്നെ ഇവിടെ എൻജോയ് ചെയ്യാനും, പ്രത്യേകിച്ച് എൻ്റെ പ്രവാസികളോ മറ്റുള്ള രാജ്യങ്ങളിലുള്ള UK, അതേപോലെ ആസ്ട്രേലിയ, മറ്റുള്ള പല രാജ്യങ്ങൾ, അമേരിക്ക, അങ്ങനെ ഓരോ ഭാഗത്തു നിന്നുള്ള ആളുകൾ ഇങ്ങനത്തെ വീടുകൾ ടൗണിൽ ചോദിക്കാറുണ്ട്. ആ ടൗണിൽ ചോദിക്കുന്നവർക്കാണ്. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് എല്ലാം ഉൾപ്പെടെ, വീടും ഫർണിച്ചർ ഉൾപ്പെടെ, പഴക്കമില്ലാത്ത വീട്. ഇതിന് ആകെ 2-3 വർഷമാണ് പഴക്കം കേട്ടോ. നല്ല ഫിനിഷിങ്ങുള്ള വീടാണ്, നല്ല വൃത്തിയുള്ള വീടാണ്. ആകെ ചോദിക്കുന്ന വില ഈ ടൗണിൽ 76 ലക്ഷം രൂപയാണ്. 76 ലക്ഷം രൂപയാണ്. ഇത് ഫൈനൽ പ്രൈസാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. 80-85 പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ 76 ലക്ഷം രൂപ നിങ്ങളോട് ഞാൻ പറയുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് എൻ്റെ ചാനൽ കാണുന്ന ഓരോ ഹബീബിങ്ങളും ഒന്ന് ഷെയർ ചെയ്യണം. മാത്രമല്ല ഇതിൻ്റെ ഓണറുടെ നമ്പർ അതിൽ വെക്കണം. ഓണറുടെ നമ്പർ നിങ്ങൾ ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിക്കുക, നിങ്ങൾ ഡീലിങ് ചെയ്യുക. നമുക്ക് തരേണ്ടത് ഒരൊറ്റ ശതമാനം കമ്മീഷൻ, ഒരേ ഒറ്റ ശതമാനം കമ്മീഷനാണ്. അപ്പൊ തൃശ്ശൂർ ടൗണിലാണ് കേട്ടോ, തൃശ്ശൂർ ടൗണിലാണ് ഈ വീട് കിടക്കുന്നത്. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യും എന്നുള്ള വിശ്വാസത്തോടു കൂടി, മറ്റുള്ള ഗ്രൂപ്പുകളിലേക്ക് വിടും എന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണും വരയ്ക്കും കുലുക്കും മഹസ്സലാമ മഹസ്സലാമ.